ഓം ശാന്തി. മനഃശക്തിയിലൂടെ സകാശ് കൊടുക്കുന്നതിനുള്ള സേവ. നമ്മളെല്ലാവരും പല പ്രകാരത്തിലുള്ള സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബ്രാഹ്മണൻ എന്നാൽ തന്നെ സേവാധാരി എന്നാണ് എന്റെ അർത്ഥം. ഇപ്പോൾ നമ്മൾ സേവനത്തിൽ സകാശ് കൊടുക്കണം, ബുദ്ധിയെ കൂടി പരിവർത്തനപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സബ്ജക്റ്റ് കൂടി അതിന്റെ കൂടെ നമ്മളിപ്പോൾ ആഡ് ചെയ്യണം. സകാശ് കൊടുക്കണം, പിന്നെ ബുദ്ധിയെ പരിവർത്തനപ്പെടുത്തണം. അപ്പോൾ നോക്കൂ, സഫലത എപ്പോഴും നമ്മുടെ മുമ്പിൽ തലകുനിക്കും. അതായത് നമ്മൾ എന്ത് സേവനം ചെയ്താലും അതിന് ശരിയായ ഫലം കിട്ടുക തന്നെ ചെയ്യും. അപ്പൊ സേവനത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള വിഘ്നങ്ങൾ വരും. ആ വിഘ്നങ്ങളാകുന്ന പർദ്ദയ്ക്ക് പിന്നിലും ഒരു മംഗളം അടങ്ങിയിട്ടുണ്ട്. അപ്പൊ വിഘ്നങ്ങൾ വരട്ടെ, അത് നല്ലതാണെന്നാണ് പറയുന്നത്. ആ വിഘ്നത്തിന്റെ പർദ്ദയ്ക്ക് പിന്നിൽ, തിരശീലയ്ക്ക് പിന്നിൽ ഒരു മംഗളം, ഒരു നന്മ തീർച്ചയായിട്ടും അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് മനസ്സ വാച ശക്തിയിലേക്കാൾ, അല്ലെങ്കിൽ മനസ്സ വാച ശക്തി കൊണ്ട് ആ വിഘ്നങ്ങളുടെ പർദ്ദ തുറക്കൂ. അപ്പോൾ നമുക്കതിനുള്ളിൽ മറഞ്ഞിരിക്കുന്ന ആ മംഗള ദൃശ്യത്തെ കാണാൻ സാധിക്കും. അതിന് മനഃശക്തിയും വേണം, വാചാശക്തിയും ആവശ്യമാണ്. അപ്പൊ ഏതൊരു വിഘ്നത്തിന്റെ പിന്നിലും മറഞ്ഞിരിക്കുന്ന സത്യത്തെ അല്ലെങ്കിൽ നന്മയെ, മംഗളത്തെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും.